നമസ്കാരം. രണ്ടാഴ്ച മുമ്പാണ് രണ്ട് യുവ I A എസുകാരെ കേരള സർക്കാർ സസ്പെൻഡ് ചെയ്തത്. ഒരാൾ വലിയ അഴിമതിക്കാരനാണെങ്കിൽ മറ്റൊരാൾ അഴിമതിക്കെതിരെ അതിശക്തമായ നിലപാടെടുക്കുന്ന ആളാണ്. സസ്പെൻഷനിലായ ഒരാൾ കെ ഗോപാലകൃഷ്ണൻ എന്ന അഴിമതിയുടെ പേരിൽ പലതവണ പേരുദോഷം കേട്ടിട്ടുള്ളയാളാണെങ്കിൽ മറ്റേയാൾ കളക്ടർ എന്ന നിലയിലും ഉദ്യോഗസ്ഥൻ എന്ന നിലയിലും സകലരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ള അഴിമതിക്കെതിരെ സന്ധിയില്ലാ സമരം നടത്തുന്ന എൻ പ്രശാന്താണ്. രണ്ടുപേരും ഇപ്പോഴും സസ്പെൻഷനിലാണ്. രണ്ടുപേർക്കുമുള്ള കുറ്റപത്രം സർക്കാർ കൊടുത്തിരിക്കുന്നു. പ്രശാന്തിനെതിരെയുള്ള കുറ്റപത്രത്തിൽ പറയുന്നത് അച്ചടക്ക ലംഘനം നടത്തി മുതിർന്ന സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചു എന്നതാണ്. വാസ്തവത്തിൽ പ്രശാന്ത് പ്രതികരിച്ചത് പ്രശാന്തിനെതിരെ പച്ചക്കള്ളം ഒരു പത്രത്തിൽ വാർത്ത വരുന്നു. ആ വാർത്തയുടെ അടിസ്ഥാനം ഈ ഗോപാലകൃഷ്ണനും തന്നേക്കാൾ സീനിയറായ അഡീഷണൽ ചീഫ് സെക്രട്ടറി റാങ്കിലുള്ള ജയതിലക് എന്ന ഉദ്യോഗസ്ഥനും ഒരു വ്യാജ റിപ്പോർട്ട് കൊടുത്തതിന്റെ പേരിലാണ്. തന്നെക്കുറിച്ച് വ്യാജ വാർത്തകൾ വന്നാൽ പൗരൻ എന്ന നിലയിൽ തനിക്ക് പ്രതികരിക്കാനുള്ള അവകാശമുണ്ട് എന്ന് വിശ്വസിക്കുന്ന പ്രശാന്ത് ഇവർക്കെതിരെ പ്രതികരിച്ചു. ആ പ്രതികരണം അച്ചടക്ക ലംഘനമാണ് എന്ന് പറഞ്ഞാണ് പ്രശാന്തിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അല്ലാതെ ഈ പ്രതികരണത്തിന്റെ കാരണമായ ഫയൽ മോഷണവുമായി ബന്ധപ്പെട്ടല്ല. അങ്ങനെ ഒരു അന്വേഷണമില്ല, അങ്ങനെ ഒരു ആരോപണമില്ല. പ്രശാന്തിനെ പ്രകോപിപ്പിക്കാൻ, മോശക്കാരനാക്കാൻ ഗോപാലകൃഷ്ണൻ എന്ന പ്രശാന്തിനേക്കാൾ ജൂനിയറായ ഉദ്യോഗസ്ഥനും ജയതിലക് എന്ന പ്രശാന്തിനേക്കാൾ സീനിയറായ ഉദ്യോഗസ്ഥരും തമ്മിൽ നടത്തിയ ഗൂഢാലോചനയുടെ ഫലമായിരുന്നു ആ റിപ്പോർട്ട്. എന്ന് ഗോപാലകൃഷ്ണനെ സസ്പെൻഡ് ചെയ്തത് I A എസുകാർക്കിടയിൽ കുത്തിത്തിരിപ്പ് നടത്താൻ ശ്രമിച്ചു, മതാടിസ്ഥാനത്തിൽ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി എന്നതിന്റെ പേരിലാണ്. ഹിന്ദു I A S officers എന്ന പേരിൽ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു, അത് ചോരുന്നു, ബഹളമാകുന്നു, വാർത്തയാകുന്നു. അതിൽ നിന്ന് തടിയൂരാൻ മുസ്ലിം ഓഫീസേഴ്സ് എന്ന പേരിൽ മറ്റൊരു ഗ്രൂപ്പ് കൂടി അദ്ദേഹം ഉണ്ടാക്കുകയാണ്. എന്നിട്ട് ഈ ഗ്രൂപ്പിലേക്ക് ചേർത്തൊരു വനിതാ I A എസുകാരി പോലീസിൽ പരാതിപ്പെട്ടു. പോലീസ് കേസെടുത്തു. അപ്പോൾ തന്നെ ഗോപാലകൃഷ്ണൻ പറഞ്ഞു, ഇത് വ്യാജമായി ആരോ വാട്സാപ്പ് ഹാക്ക് ചെയ്ത് ഉണ്ടാക്കിയതാണെന്ന്. പോലീസ് അന്വേഷിച്ചപ്പോൾ ഫാക്ടറി റീസെറ്റ് ചെയ്ത് തെളിവ് നശിപ്പിച്ചു. വാസ്തവത്തിൽ ഗോപാലകൃഷ്ണനെതിരെ ഗൗരവമേറിയ കുറ്റകൃത്യം ചുമത്തേണ്ടതാണ്. വ്യാജ വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കി മതസ്പർദ്ധ വളർത്താൻ ശ്രമിച്ചു, തെളിവ് നശിപ്പിച്ചു തുടങ്ങിയ കാരണങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ സർക്കാർ അതൊന്നും ചെയ്തില്ല. ഗോപാലകൃഷ്ണനെ പോലെ പ്രശാന്തനും തുല്യ കുറ്റവാളിയാണ് എന്ന് വരുത്തി തീർത്ത് തട്ടിമുട്ടിയും മുമ്പോട്ട് പോകാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. എന്നാൽ സസ്പെൻഷൻ കിട്ടി പുറത്തിറങ്ങിയ പ്രശാന്ത് അതിനെതിരെ ട്രിബ്യൂണലിൽ പോയില്ല. കാരണം പ്രശാന്തിനറിയാം ഇത് നിലനിൽക്കില്ല, ഇന്നല്ലെങ്കിൽ നാളെ സർക്കാരിനെ പിൻവലിക്കേണ്ടി വരും, പിൻവലിക്കുമ്പോൾ നഷ്ടപ്പെട്ട ആനുകൂല്യങ്ങൾ മുഴുവൻ തിരിച്ചു കൊടുക്കേണ്ടി വരും, ഇത് കരിയറിൽ മോശമായി രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നീക്കം ചെയ്യേണ്ടി വരും എന്നറിയാം. ഇപ്പോൾ തൽക്കാലം ഓഫീസിൽ പോകാതെ പുസ്തക വായനയും എഴുത്തും ഒക്കെ ആയി കഴിയാം. പ്രശാന്ത് അതുകൊണ്ട് സസ്പെൻഷൻ പീരീഡ് ആനന്ദകരമായി കൊണ്ടാടുകയാണ്. അതേസമയം ഗോപാലകൃഷ്ണൻ എങ്ങനെയെങ്കിലും തടി തപ്പുന്നതിന് വേണ്ടി ആരുടെയെങ്കിലുമൊക്കെ കാലിൽ പിടിച്ച് പ്രശാന്തുമായി സെറ്റിൽ ചെയ്താണെങ്കിലും മാനം രക്ഷിക്കാനുള്ള നെട്ടോട്ടത്തിലാണ്. എന്നാൽ നിശബ്ദനായിരിക്കുന്ന പ്രശാന്ത് പതിയെ പണി കൊടുക്കുന്നു എന്നാണ് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥന്മാർക്കിടയിൽ പരക്കെ പറഞ്ഞു കേൾക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇങ്ങനെയൊരു റിപ്പോർട്ട് പുറത്തേക്ക് വരില്ല. ഞെട്ടിക്കുന്ന ഒരു പുതിയ വിവരമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രശാന്തിനെ കുടുക്കുന്നതിന് വേണ്ടി ഗോപാലകൃഷ്ണനും ജയതിലകും ഗൂഢാലോചന നടത്തി വ്യാജ സർക്കാർ ഉത്തരവ് പോലും ഉണ്ടാക്കി സർക്കാർ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തു എന്ന ഗൗരവമേറിയ ആരോപണമാണ് തെളിവ് സഹിതം രംഗത്ത് വരുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രശാന്ത് പട്ടികജാതി പട്ടികവർഗ വകുപ്പിന്റെ സ്പെഷ്യൽ സെക്രട്ടറിയായി ജോലി ചെയ്ത സമയത്തെ വകുപ്പിലെ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നു ഡോക്ടർ ജയതിലക്. വകുപ്പിന്റെ ഡയറക്ടറായി പ്രശാന്തിന്റെ താഴെയായിരുന്നു ഗോപാലകൃഷ്ണൻ. പട്ടികജാതി പട്ടിക വകുപ്പിന്റെ ചുമതലയുണ്ടായിരുന്ന മന്ത്രി രാധാകൃഷ്ണൻ പാർലമെന്റിലേക്ക് മത്സരിക്കാൻ തീരുമാനിച്ചപ്പോൾ തന്നെ അപകടം മണത്ത് പ്രശാന്ത് ചീഫ് സെക്രട്ടറിയെ ബന്ധപ്പെട്ട് തസ്തിക മാറ്റം ആവശ്യപ്പെട്ടു. ഇത് സംഭവിച്ചു എന്ന് മാത്രമല്ല, ആ സമയത്ത് തന്നെ ഡോക്ടർ ജയതിലകിനെയും ഈ വകുപ്പിൽ നിന്ന് മാറ്റി. പ്രശാന്തിന്റെ ചുമതലയിലുണ്ടായിരുന്ന പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള ഉന്നതി പദ്ധതിയുടെ ചുമതല തൽക്കാലം കിട്ടിയത് ഗോപാലകൃഷ്ണനാണ്. അത് നിയമവിരുദ്ധമായാണ് നിയമിച്ചത്. സർക്കാരാണ് ഉത്തരവിറക്കേണ്ടത്, വകുപ്പ് സെക്രട്ടറി അല്ല. എന്തായാലും അങ്ങനെ വകുപ്പ് സെക്രട്ടറി ഗോപാലകൃഷ്ണൻ സിഇഒ ആക്കി. തസ്തിക ഒഴിഞ്ഞ് പ്രശാന്ത് ഗോപാലകൃഷ്ണൻ പണി നൽകിയേക്കും എന്ന് ഭയന്ന് ജയതിലക് മുകളിലിരിക്കുന്നത് കൊണ്ട് വകുപ്പിലെ ഫയലുകൾ മുഴുവൻ കൈമാറിയത് മന്ത്രിയായിരുന്ന രാധാകൃഷ്ണനാണ്. രാധാകൃഷ്ണൻ എല്ലാ ഫയലും കൈപ്പറ്റി എന്ന് രേഖയും കൊടുത്തു. ഇതാണ് വാസ്തവം എന്നിരിക്കവേ ഗോപാലകൃഷ്ണൻ വകുപ്പ് സെക്രട്ടറിയായ ജയതിലകിന് കത്തെഴുതുന്നു, ഒരു ഫയലും തനിക്ക് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ജയതിലക് സർക്കാരിന് കത്ത് കൊടുക്കുന്നതും പ്രശാന്ത് ഫയൽ മുക്കി എന്ന വാർത്ത പുറത്തു വരുന്നതും. എന്നിട്ട് ജയതിലക് തന്നെ ഈ ഉത്തരവിന്റെ കോപ്പി മാതൃഭൂമി ഏൽപ്പിക്കുന്നു. മാതൃഭൂമിക്ക് പ്രശാന്തിനോട് വൈരാഗ്യമുള്ളത് കൊണ്ട് തക്കം പാർത്തിരുന്ന കഴുകനെ പോലെ മാതൃഭൂമി ചാടിയിറങ്ങുന്നു. ഇതാണ് പ്രശാന്തിനെ പ്രകോപിപ്പിച്ചതും പ്രശാന്ത് ഫേസ്ബുക്കിലൂടെ പ്രതികരിക്കാൻ തുടങ്ങിയതും. എന്നാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ജൂൺ മാസത്തിലും ജൂലൈ മാസത്തിലും ഗോപാലകൃഷ്ണൻ ഫയലുകൾ തനിക്ക് കിട്ടിയിട്ടില്ല എന്ന പേരിൽ രണ്ട് കത്തുകൾ അയക്കുന്നു. മെയ് മാസത്തിൽ തന്നെ ഫയൽ കിട്ടിയതാണ്. എന്നിട്ടും ജൂണിലും ജൂലൈയിലും തനിക്ക് ഇങ്ങനെ ഫയൽ കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ഗോപാലകൃഷ്ണൻ ജയതിലകിന് കത്തയക്കുന്ന കത്തുകളാണ് പ്രേക്ഷകർ ഞാനിപ്പോൾ കാണിക്കുന്നത്. വെറുതെ പറയുകയാണെന്ന് ചിലർ പറയുന്നത് ഒഴിവാക്കാനാണ് കത്തുകളുടെ കോപ്പി കാണിക്കുന്നത്. ഈ കത്തിന്റെ പ്രത്യേകത, ഇത് ലെറ്റർ ഹെഡിലല്ല, ഈ കത്തിന് ലെറ്റർ നമ്പർ ഇല്ല, ഫയൽ നമ്പർ ഇല്ല, ഒന്നുമില്ല. പക്ഷേ ഈ കത്ത് ആധികാരികമായ കത്തായി രേഖപ്പെടുത്തപ്പെടുന്നു. ഈ കത്തിന്റെ അടിസ്ഥാനത്തിലാണ് സെപ്റ്റംബറിൽ പ്രശാന്തിനെതിരെ സർക്കാരിന് റിപ്പോർട്ട് കൊടുക്കുന്നതും മാതൃഭൂമി വാർത്തയാക്കുന്നതും. എന്നാൽ ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത് പ്രശാന്തിനെ പുറത്താക്കുക, സസ്പെൻഡ് ചെയ്യിക്കുക എന്ന ലക്ഷ്യത്തോടെ, മോശം പേരുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ ഗോപാലകൃഷ്ണനും ഡോക്ടർ ജയതിലകും ചേർന്ന് ഒരുമിച്ച് നിർമ്മിച്ച വ്യാജരേഖയായിരുന്നു ഈ കത്തുകളെന്നാണ്. അതായത് ജൂണിലും ജൂലൈയിലും ഇങ്ങനൊരു കത്ത് എഴുതിയിട്ടുമില്ല, അയച്ചിട്ടുമില്ല, ഫയലിലുമില്ല. ഈ കത്ത് സെപ്റ്റംബറിൽ വിവാദം തുടങ്ങുന്ന സമയത്ത് പഴയ കത്ത് എന്ന തരത്തിൽ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്തതാണ്. അതുകൊണ്ടാണ് ഇതിന്റെ ഫയൽ വിശദാംശങ്ങളില്ലാത്തത്. ഇതിന്റെ വിശദാംശങ്ങൾ ഈ ഫയലിൽ പരിശോധിച്ചപ്പോൾ ഈ രണ്ട് കത്തുകളും അപ്ലോഡ് ചെയ്തത്, അതായത് ഈ ഫയലിൽ അപ്ലോഡ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി വൈകിട്ട് മൂന്ന് പതിനാറിനാണെന്ന് വ്യക്തമായിരിക്കുന്നു. ഈ ഫയലിലെ നമ്പർ നോക്കുക. ഇത് വളരെ കൃത്യമായി ഈ ഫയലിൽ ഒരു ഫയൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ ടൈം കാണിക്കും. I A എസുകാരാണെങ്കിലും ഒരാൾ അഡീഷണൽ ചീഫ് സെക്രട്ടറി ആണെങ്കിലും ഈ ഫയലിൽ ഇങ്ങനെ ഒരു ഡേറ്റും ടൈമും വരുമെന്ന് അവർ അറിഞ്ഞില്ല. അതായത് ഇവർ ബോധപൂർവം രണ്ട് കത്തുകൾ അപ്പോൾ ഉണ്ടാക്കിയെടുത്ത് ഇത് സർക്കാർ ഫയലാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് രണ്ട് മാസത്തിന് ശേഷം ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി ഒരേ സമയത്ത് അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ ഓഫീസിൽ നിന്നും അപ്ലോഡ് ചെയ്തിരിക്കുന്നു. ഇങ്ങനെ ഒരു കത്തയച്ചാൽ പോലും അത് അപ്ലോഡ് ചെയ്യേണ്ടത് എസ് സി എസ് ടി വകുപ്പ് സെക്രട്ടറിയാണ്, അല്ലാതെ ധനകാര്യ വകുപ്പ് സെക്രട്ടറി അല്ല. ആ ധനകാര്യ വകുപ്പിലേക്ക് അദ്ദേഹത്തിന് സ്ഥലമാറ്റമായിരിക്കുന്നു. ധൃതി പിടിച്ച് ഗൂഢാലോചന നടത്തി ഈ ഫയൽ അപ്ലോഡ് ചെയ്തു എന്നതിന് തെളിവാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വളരെ വ്യക്തമായി അപ്ലോഡ് ചെയ്തിരിക്കുന്നതിന് സമയമുണ്ട്. ബോധപൂർവം പ്രശാന്തിനെ കൊടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്ത വ്യാജരേഖയാണ് എന്ന് വ്യക്തമായിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഗോപാലകൃഷ്ണനെതിരെയും ഡോക്ടർ ജയതിലകിനെതിരെയും വ്യാജരേഖ നിർമ്മാണമടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുക്കേണ്ടി വരും. ഒരു സഹപ്രവർത്തകനോട് പക വീട്ടാൻ രണ്ട് വ്യാജരേഖകൾ ഉണ്ടാക്കുക, എന്നിട്ട് സർക്കാരിന് വ്യാജമായി കത്ത് കൊടുക്കുക, ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ പത്രവാർത്ത കൊടുക്കുക, എന്നിട്ട് അതിന്റെ പേരിൽ പ്രതികരിച്ചതിന്റെ പേരിൽ സസ്പെൻഷൻ ഉണ്ടാക്കുക, ഇതെല്ലാം വ്യാജമായി നിർമ്മിച്ച് അപ്ലോഡ് ചെയ്തു എന്നതിന്റെ പേരിൽ ഗൂഢാലോചന കുറ്റം, വ്യാജരേഖ നിർമ്മാണം അടക്കമുള്ള കുറ്റകൃത്യങ്ങൾ ചുമത്തേണ്ടി വരും ഈ ഉദ്യോഗസ്ഥന്മാർക്കെതിരെ. ആരൊക്കെ രക്ഷിക്കാൻ ശ്രമിച്ചാലും സാധിച്ചെന്ന് വരില്ല. പ്രശാന്തിന്റെ ഒരു ഇച്ഛാശക്തി വെച്ച് അങ്ങേയറ്റം വരെ പോയി നീതി നേടുകയും അനീതി നടത്തിയവരെ നീതിക്ക് മുമ്പിൽ കൊണ്ടുവരികയും ചെയ്യാനുള്ള സാധ്യത ചെറുതല്ല. എന്തായാലും സിവിൽ സർവീസിലെ നല്ല മനുഷ്യർക്ക് കഷ്ടകാലമാണെന്നും മോശക്കാർക്കും അഴിമതിക്കാർക്കും നല്ല കാലമാണെന്നും, എന്നാൽ ഇച്ഛാശക്തിയുള്ള നന്മയുള്ള ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥൻ ഒരുമ്പിട്ടിറങ്ങിയാൽ അഴിമതിക്കാരും തട്ടിപ്പുകാരും വെള്ളം കുടിക്കുമെന്നും ഇതിനേക്കാൾ വലിയ തെളിവൊന്നുമില്ല. എന്തായാലും I A എസുകാർക്കിടയിലെ പോലെ നീതിയും അനീതിയും തമ്മിലുള്ള യുദ്ധമായി മുമ്പോട്ട് പോവുകയാണ്. ഇവിടെ നീതിക്ക് മാത്രമായിരിക്കും വിജയമെന്ന് തീർച്ച.